വ്യക്തിപരമായ അനുഭവം പറയുന്നത് ഒരു ഒരു പ്രസക്തമേ അല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലിക്ക് പോയപ്പോൾ, വിഷ്വൽ മീഡിയയാണ്, അവിടെ പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വീണയുടെ ശബ്ദം നല്ല ശബ്ദമാണ്, നല്ല സോഫ്റ്റ് സ്റ്റോറീസൊക്കെ കൊടുക്കുന്നത്, എൻ്റെ എൻ്റർടൈൻമെൻറ്റ് സ്റ്റോറീസൊക്കെ കൊടുക്കുന്നതിന് നല്ല ശബ്ദമാണ്, നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് പറഞ്ഞു. എത്ര പ്രധാനപ്പെട്ട ബീറ്റുകൾ വനിതകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് നമ്മുടെ സ്ഥാപനങ്ങളിൽ. പലപ്പോഴും ചരമ പേജ് പേജുകൾ കൈകാര്യം ചെയ്യുന്നിടത്താണെങ്കിൽ ചരമ പേജോ അല്ലെങ്കിൽ അതുപോലെയുള്ള പേജുകൾ കൈകാര്യം ചെയ്യുന്നതിന് പലപ്പോഴും സ്ത്രീ നിയോഗിക്കപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്തെ പ്രമുഖയായ ഒരു മാധ്യമ പ്രവർത്തക, ഇപ്പോഴല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ ഞായറാഴ്ചയാകാൻ നോക്കിയിരിക്കും, കാരണം ഈ പൊളിറ്റിക്കൽ ബീറ്റൊക്കെ സാധാരണ പുരുഷന്മാരെയാണ് ഏൽപ്പിക്കുന്നത്, ഞായറാഴ്ച അവർ അവധിയായിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഒക്കറൻസ് ഉണ്ടാകുമ്പോൾ എനിക്കത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടാകുന്നില്ല. ഈ സ്ഥാപനങ്ങൾക്കുള്ളിലെ സ്ത്രീയെ സംബന്ധിച്ച് പറയുമ്പോൾ പോഷ് ആക്ട് നിലവിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. എല്ലാ സ്ഥാപനങ്ങളിലും പോഷ് ആക്ടിന്റെ അടിസ്ഥാനത്തിൽ ഐ സികൾ ഉണ്ടാകും, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. തൊഴിലിടത്തിൽ ഇപ്പോ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് മാധ്യമങ്ങൾ. സമൂഹം ഏത് നിലയിലാണോ ഉള്ളത് അതേ നിലയിലാണ് ന്യൂസ് റൂമുകൾ ഉണ്ടാവുക, അതേ നിലയിലാണ് മാധ്യമ സ്ഥാപനങ്ങളിലെ തൊഴിലിടങ്ങൾ ഉണ്ടാവുക. അപ്പൊ തൊഴിലിടങ്ങളിലെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ അതിനെതിരെ നിലപാടെടുക്കുന്നതിന് വേണ്ടി പോഷ് ആക്ട് പ്രകാരം ഐ സികൾ, ഇന്റേണൽ കമ്മിറ്റികൾ ഉണ്ടാകണം. പക്ഷെ എത്ര മാധ്യമ സ്ഥാപനങ്ങൾ, നമ്മൾ പലപ്പോഴും ഈ വായ്മൊഴിയായി പറഞ്ഞ് കേൾക്കുന്ന പല സ്ഥാപനങ്ങളിലെയും വിഷയങ്ങൾ, ഐ സികൾ പരിശോധിക്കുന്ന അത്തരത്തിലുള്ള പരാതികൾ സത്യമാണെന്ന് കണ്ടെത്തിയാൽ പോലീസിന് റിപ്പോർട്ട് ചെയ്യണം. എത്ര മാധ്യമ സ്ഥാപനങ്ങൾ പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഐ സികൾ ഇത്തരത്തിലുള്ള പരാതികൾ? അതോടൊപ്പം ഈ പരാതികളുടെ സ്ഥിതി എന്താകുന്നു? പലപ്പോഴും ഇതിന് കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ ഈ തരത്തിൽ ഒരു അനുഭവത്തിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ സ്വാധീനത്തിലോ വ്യക്തിയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് പലപ്പോഴും ഐ സികൾ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത് വളരെ ഗൗരവത്തോടെ നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ജനപക്ഷത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ജേർണലിസ്റ്റുകൾ, വനിതാ ജേർണലിസ്റ്റുകൾ, എത്രയോ പേരുകൾ നമുക്ക് കാണാനായിട്ട്, പലരും ഈ രംഗം വിട്ടുപോയിട്ടുണ്ട്, പലരും എവിടെയെന്ന് ഉള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൂടാതെയുള്ള കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം I T മേഖലയെക്കുറിച്ച് നിയമസഭാ സമിതി തന്നെ പഠനം നടത്തി, നിയമസഭാ സമിതി നമ്മുടെ പല I T പാർക്കുകളിലും പോയി കണ്ടെത്തിയ ഒരു കാര്യം, നമ്മൾ ഈ പെൺകുട്ടികൾ ഡിഗ്രി എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് ജോലിയായി പിന്നീട് വിവാഹിതയായി ക്യാരിങ് ആകുമ്പോഴേക്കും ഒരു എട്ടാം മാസം ഒമ്പതാം മാസം ആകുമ്പോൾ നിർബന്ധിതമായിട്ട് പറഞ്ഞു വിടും, റിസൈ റെസിഗ്നേഷൻ വാങ്ങിക്കും. എത്ര സ്ഥാപനങ്ങളിൽ ആറു മാസത്തെ പ്രസവാവധി നൽകുന്നുണ്ട്? സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ജൈവികമായിട്ടുള്ളൊരു കാര്യമാണല്ലോ, അത് പറയേണ്ടതായിട്ടുമുണ്ട്. അപ്പോ അത് എത്ര സ്ഥാപനങ്ങൾ നൽകുന്നുണ്ട്?
അപ്പോൾ സമൂഹത്തിൽ അനീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സ്വന്തം നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയാത്ത ആളുകൾ നമുക്കിടയിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണാനായിട്ട് സാധിക്കേണ്ടത്. അതൊരു നിസ്സഹായതയാണ്. ആ നിസ്സഹായത അതിൽ സംസാരിക്കുന്നവർക്ക് ഒന്നിൽ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും. മറ്റൊരു സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ പറയും, അവിടെ ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ജോലിക്ക് അതല്ലെങ്കിൽ ജോലി ലഭ്യമാകാത്ത ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്, എത്രയോ വനിതകൾക്ക് ഉണ്ടാകാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ലിംഗസമത്വവും ലിംഗനീതിയും മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ വാർത്തകളിൽ മീഡിയയിലെ അവതരിപ്പിക്കപ്പെടുന്ന സ്ത്രീ എന്നുള്ളത് നാം കാണണം. അതായത് കേരളം പോലെ ഇത്ര ഒരു പുരോഗമനം ഉള്ള ഒരു സംസ്ഥാനത്ത് പോലും സ്ത്രീ എങ്ങനെ ഏത് നിലയിൽ അവതരിപ്പിക്കപ്പെടുന്നു? ഞാൻ ആ നമ്മളെന്നും ചർച്ച ചെയ്യുന്ന ചില കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. സ്റ്റീരിയോ ടൈപ്ഡ് ആയിട്ടുള്ള സ്ത്രീ മാതൃകകൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ആക്ഷേപഹാസ്യങ്ങളിൽ വനിതാ നേതാക്കളെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും ആയിക്കോട്ടെ, ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്കൽ ഡിഫറൻസസ്, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ വനിതകളെ ഇത്തരത്തിലുള്ള ആക്ഷേപഹാസ്യ പരിപാടികളിലൂടെ എത്ര മോശമായിട്ട് ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ അതുമായി ചേർത്ത് വെക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൽ വളരെ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ ഇതിന്റെ ഭാഗമായിട്ട് നടക്കും എന്നുള്ളത് കൊണ്ട് ഞാനതിൻ്റെ സമഗ്രമായിട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, മറ്റ് ജനവിഭാഗങ്ങൾ, ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ. അപ്പൊ ലിംഗനീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും സാമൂഹ്യനീതിയെക്കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്, അത് കാണേണ്ടതായിട്ടുണ്ട്. അത് ഈ കോൺക്ലേവ് അതിൽ ഗൗരവതരമായിട്ടുള്ള ചർച്ചകൾ അതിന്റെ ഭാഗമായിട്ട് നടത്തും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഇവിടെ ഈ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഒരു സ്ത്രീ സൗഹൃദമായിട്ടുള്ള, സ്ത്രീ സൗഹൃദം എന്ന് പറഞ്ഞാൽ it is beyond infrastructure development. Infrastructure development തീർച്ചയായിട്ടും വേണ്ടതാണ്, നമുക്ക് ആവശ്യമായ നമ്മുടെ പ്രൈവസി എൻഷുർ ചെയ്യുന്ന, നമുക്ക് ആവശ്യമായിട്ടുള്ള ആ നിലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തീർച്ചയായിട്ടും വേണ്ടതാണ്. പക്ഷെ സ്ത്രീ സൗഹൃദം എന്ന് പറയുമ്പോൾ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും it is beyond the all these what you call the she toilets and all. She toilets ഇല്ലാത്ത ഇടങ്ങളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വൃത്തിയുള്ള ടോയ്ലറ്റുകൾ ഉണ്ടാകണം എന്നുള്ളത് വളരെ പരമപ്രധാനമായ കാര്യം. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് വഴിയോര ഇടങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അതിനപ്പുറത്തേക്കുള്ള ഇടപെടലുകളും തീർച്ചയായിട്ടും നമ്മുടെ തൊഴിലിടങ്ങളിൽ മാധ്യമ മേഖലയിൽ ഉൾപ്പെടെ ഉണ്ടാകണം എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പമാണ് നമ്മൾ നേരിടുന്നത് ഇപ്പോ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി നേരിടേണ്ടി വരുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്രമണങ്ങൾ, ശ്രീമതി റാണ അയ്യൂബ് നേരിട്ട ആക്രമണങ്ങൾ എത്ര ഭീകരമായിട്ടുള്ള ആക്രമണങ്ങളാണ് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തിന്റെ അനീതികൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകർ സ്വന്തം തൊഴിലിടങ്ങളിൽ നിസ്സഹായരായി പോകുന്ന സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് സ്ത്രീ ആയതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യം. നമ്മളിത് കുറെ കാലമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര ഡിസിഷൻ മേക്കിംഗ് ബോഡീസിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ട്, അതിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായ അർത്ഥത്തിൽ അതിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നാം കാണണം. തീർച്ചയായിട്ടും ഈ ഒരു കോൺക്ലേവ് ആ രീതിയിൽ അർത്ഥസമ്പുഷ്ടമായിട്ടുള്ള ചർച്ചകൾക്ക് വേദിയാകും. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പലരെയും കാണാനായിട്ട് കഴിഞ്ഞു. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിലുള്ള ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കേരളം ഒരു പുതിയ തുടക്കം ഇടുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നയം അതൊരു മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നയമല്ല. മാധ്യമങ്ങൾ തന്നെ മാധ്യമങ്ങളുടേതായിട്ടുള്ള നയ നയങ്ങൾ അത് രൂപീകരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അപ്പം അത് എത്രയോ കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഭാഷ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട, സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന സ്ത്രീയുമായി ബന്ധപ്പെട്ട് സ്ത്രീയെ സംബന്ധിച്ച ഭാഷ, ഏതൊക്കെ ഭാഷകൾ പല മാധ്യമ സ്ഥാപനങ്ങളും പല കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട്. മാനഭംഗം ഉൾപ്പെടെയുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നത് മാറ്റിയിട്ടുണ്ട്. ഇനി അത് ടൈപ്പ് ചെയ്യുന്ന ഒരു സ്ത്രീ കടന്നു പോകുന്ന ട്രോമ കൂടി ആലോചിക്കണം. ഇത് പറയുന്ന സ്ത്രീ, ടൈപ്പ് ചെയ്യുന്ന സ്ത്രീ, ഇത് കേൾക്കുന്ന സ്ത്രീ, ഇത് അനുഭവിക്കുന്ന ഒരു ട്രോമ, അത് ഇതിൽ മാത്രമല്ല ഭാഷാപ്രയോഗങ്ങളിലൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ശരിയായ നിലപാടുകൾ ഉണ്ടാകണമെന്ന്, അതിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നതിന് അത് അല്ല സംസ്ഥാന സർക്കാരിന്റെ നയം എന്നുള്ളത് കൂടി ഇതിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പക്ഷെ തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ, മാധ്യമങ്ങളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് ഇടപെടേണ്ടത്. ഇപ്പൊ പോഷ് ആക്ട്, വനിതാ ശിശു വികസന വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളൊരു പോർട്ടൽ ആരംഭിച്ചു. ആ പോർട്ടൽ പോഷ് ആക്ട് പ്രകാരം ഐ സികൾ രൂപീകരിച്ച സ്ഥാപനങ്ങളുടെ മോണിറ്ററിംഗ് ആണ് അതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് രാവിലെയും എടുത്തു നോക്കുമ്പോൾ ഈ മെയിൻ സ്ട്രീം എന്ന് നമ്മൾ പറയുന്ന ആ മെയിൻ സ്ട്രീം മീഡിയ മീഡിയയിൽ രണ്ട് മാധ്യമ സ്ഥാപനങ്ങളും പിന്നെ അല്ലാതെ ഒരു എട്ട് മാധ്യമ സ്ഥാപനങ്ങളും ആണ് അതിന്റെ ഭാഗമായിട്ട് ആ പോർട്ടലിൽ ചേർന്നിട്ടുള്ളത്. അത് അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിലും അത്തരത്തിലുള്ള ആ പത്ത് സ്ഥാപനങ്ങൾ മാത്രമാണ്. എത്രയോ സ്ഥാപനങ്ങൾ ചാനലുകൾ, പത്രങ്ങൾ, ഓൺലൈൻ മീഡിയ, അങ്ങനെ എത്രയോ മാധ്യമ സ്ഥാപനങ്ങളുള്ള ഒരു നാട് കൂടിയാണ് നമ്മൾ. പത്ത് സ്ഥാപനങ്ങൾ മാത്രമാണ് ആ പോർട്ടലിൽ ചേർന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഇതൊരു ക്യാമ്പയിനായിട്ടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. നമ്മളുടെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആകുമ്പോൾ ഐ സികളുള്ള പോഷ് ആക്ട് പ്രകാരം കമ്മിറ്റികളുള്ള, ഇന്റേണൽ കമ്മിറ്റികളുള്ള നിയമം പാലിക്കപ്പെടുന്ന ഇടങ്ങളാണെന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി അത് അതോടൊപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങളിലും അത് അങ്ങനെ ആകണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മുൻപേ നടന്ന, ഇപ്പോൾ നമ്മളുടെ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, ടെക്നോളജി മാറിയിട്ടുണ്ട്. വലിയ വെല്ലുവിളികളുള്ള കാലഘട്ടങ്ങളിൽ പത്രപ്രവർത്തന രംഗത്ത് അത് സാമൂഹ്യമായ ഉത്തരവാദിത്വ ബോധത്തോടും രാഷ്ട്രീയ ദർശനത്തോടും കൂടി പ്രവർത്തിച്ച ഒട്ടേറെ സ്ത്രീകളെ കൂടി, വനിതാ രത്നങ്ങളെ കൂടി, സുവർണ രത്നങ്ങളെ കൂടി ഈ വേദിയിൽ അനുസ്മരിക്കുന്ന. ഏറ്റവും ഒടുവിൽ നമ്മുടെ തുളസി ഭാസ്കർ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് മരണപ്പെട്ടത്. നമ്മുടെ ന്യൂസ് എഡിറ്റർ സ്ഥാനത്ത് എത്തിയ വനിത ആയിരുന്നു. അപ്പൊ അവരെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർത്തുകൊള്ളുന്നു. എല്ലാവരോടുമുള്ള സ്നേഹവും ആദരവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ കോൺക്ലേവ്, ദേശീയ വനിതാ മാധ്യമ കോൺക്ലേവ് എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.